Hi hello welcome to Cric Arena. ഒരു പിടി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് ഇന്ത്യൻ ടീം. എന്നാൽ ഈ സൂപ്പർ താരങ്ങൾ ആരും തന്നെ ബാറ്റിങ്ങിൽ തിളങ്ങാത്ത സമയത്ത് അവിടെ തിളങ്ങുന്ന ഒരു യുവതാരമുണ്ട്. അത് മറ്റാരുമല്ല, കേവലം ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള Nitish Kumar റെഡ്ഡിയാണ്. ഓസ്ട്രേലിയൻ മണ്ണിൽ ഏവരെയും അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് Nitish Kumar ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോഹ്ലിയും രോഹിത്തും പരാജയപ്പെട്ട മണ്ണിലാണ് Nitish Kumar റെഡ്ഡി ഇപ്പോൾ മിന്നുന്ന പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെൽബണിൽ സെഞ്ചുറി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഓസീസിന്റെ പേരുകെട്ട ബൗളർമാരെ ഒരു പേടിയും കൂടാതെയാണ് ഈ ഒരു യുവതാരം നേരിട്ടിട്ടുള്ളത്. നൂറ്റി എഴുപത്തിയാറ് പന്തുകളിൽ നിന്ന് നൂറ്റിയഞ്ച് റൺസ് നേടിയ താരം ഇപ്പോഴും ക്രീസിൽ തുടരുകയാണ്. പത്ത് ഫോറുകളും ഒരു സിക്സറുമാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു ഇന്നിങ്സിൽ ഇപ്പോൾ നേടിയിട്ടുള്ളത്. ഇന്ത്യയെ ഫോളോ ഓണിൽ നിന്നും രക്ഷപ്പെടുത്തിയ വ്യക്തി അത് Nitish Kumar റെഡ്ഡി തന്നെയാണ്. Nitish Kumar റെഡ്ഡി ഈ രാജ്യത്തെ രക്ഷിക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുന്ന മറ്റൊരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, അദ്ദേഹത്തിന്റെ പിതാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പിതാവായ മുഠ്യാല റെഡ്ഡിയാണ് നിതീഷ് കുമാറിന്റെ ഈ ഒരു കരിയറിന് വേണ്ടി തന്റെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചത്. തന്റെ മകൻ സെഞ്ചുറി പൂർത്തിയാക്കുമ്പോൾ സന്തോഷത്താൽ കണ്ണീർ തൂകിക്കൊണ്ട് ആ ഒരു പിതാവ് ആ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. സ്വന്തം ജോലി ഈ മകന്റെ ക്രിക്കറ്റിന് വേണ്ടി ഉപേക്ഷിക്കുകയാണ് ഈ പിതാവ് ചെയ്തിട്ടുള്ളത്. ജോലിയിൽ ഒരുപാട് വർഷക്കാലം അദ്ദേഹത്തിന് ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ നിതീഷിന് വേണ്ടി അദ്ദേഹം നേരത്തെ വിരമിക്കുകയായിരുന്നു. തുടർന്ന് തന്റെ മകന് ആവശ്യമായ എല്ലാവിധ പിന്തുണകളും അദ്ദേഹം നൽകി. സാമ്പത്തികപരമായ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ നിതീഷിനെയും അവന്റെ ക്രിക്കറ്റിനെയും കൈവിടാതിരിക്കാൻ ഈ ഒരു പിതാവ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ആ ഒരു കരിയർ വളർത്തിയെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ പിതാവ് എല്ലാം സാക്രിഫൈസ് ചെയ്തു. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പിതാവായ മുട്ട്യാല റെഡ്ഡി തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഞങ്ങളുടെ വീട്ടിൽ ഒരു ട്രോഫി ക്യാബിനറ്റ് പോലും ഉണ്ടായിരുന്നില്ല. അത് ഉണ്ടാവുക എന്നുള്ളത് നിതീഷിന്റെ ഒരു സ്വപ്നമായിരുന്നു. കാരണം ഞങ്ങളൊരു വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ആ ചുമരിൽ ഒരുപാട് ആണികളൊന്നും തറക്കാനുള്ള ഒരു അനുവാദം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, മകളെയും അതുപോലെ തന്നെ അവളുടെ വിദ്യാഭ്യാസത്തെയും നീ നോക്കണം, നിതീഷിനെയും അവന്റെ ക്രിക്കറ്റിനെയും ഞാൻ നോക്കിക്കൊള്ളാം. ഇതാണ് ഇപ്പോൾ താരത്തിന്റെ പിതാവ് പറഞ്ഞിട്ടുള്ളത്. തന്റെ മകനിൽ ഈ ഒരു പിതാവ് അത്രയേറെ വിശ്വാസം വെച്ച് പുലർത്തിയിരുന്നു. ആ വിശ്വാസം പൂർണ്ണമായും കാത്തു സൂക്ഷിക്കാൻ നിതീഷ് റെഡ്ഡി എന്ന താരത്തിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിൽ ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും കൂടുതൽ തിളങ്ങിയ താരം ആരാണ് എന്ന് ചോദിച്ചാൽ അത് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും Nitish Kumar റെഡ്ഡിയാണെന്ന്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.